ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മ വിക്രത്തിൻ്റെ കാര്യം ആലോചിച്ചിരുന്ന് കരയുമ്പോൾ ശ്രീജ ആശ്വസിപ്പിക്കുന്നുണ്ട്. പൂജാരി പറഞ്ഞിട്ടില്ലേ അമ്മേ, വിക്രത്തിനൊന്നും സംഭവിക്കില്ല, എല്ലാം ശരിയാവുമെന്ന് എന്ന് പറയുന്നത് കേട്ടുകൊണ്ട് അച്ഛൻ വരികയാണ് കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, പിന്നെ പൂജാരിയല്ല അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, കോടതിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറ്റം പറയുമ്പോൾ അമ്മ വന്നിട്ട് സങ്കടത്തോടു കൂടിയിട്ട് വിഷമിച്ചിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അവന് നല്ലത് വരാനായിട്ട് പ്രാർത്ഥിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മോനെ ഒന്നും വരാതിരുന്നാൽ മതി, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യ്, കോടതിയിലേക്ക് പോകുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ഈ ഞാൻ കോടതിയിലേക്ക് പോയിട്ടൊന്നും ഒരു കാര്യമില്ല, തെറ്റ് ചെയ്തിട്ടുള്ളവർക്ക് അതിൻ്റെ ശിക്ഷ കിട്ടിയേ മതിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് വിക്രവും വേദയും കൂടിയിട്ട് മുറ്റത്ത് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കാണുമ്പോൾ അമ്മ വേഗം സന്തോഷത്തോടു കൂടിയിട്ട് അവരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീജയ്ക്കും അമ്മയ്ക്കൊക്കെ സന്തോഷമാവും. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ, എന്തെങ്കിലും കുഴപ്പമുണ്ടായോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഒരു കുഴപ്പവും ഉണ്ടായില്ല എന്നുള്ള കാര്യത്തിൽ ഇങ്ങനെ വിക്രം പറയും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും കേട്ടോ വിക്രത്തിനെ വേദ തന്നെയാണ് രക്ഷിച്ചതെന്നുള്ളത്. അങ്ങനെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇത് വന്നിട്ട് വേഗം തന്നെ വിക്രത്തിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതുപോലെയുള്ള കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി ഈ വീട്ടിൽ തുടരാൻ പറ്റില്ല എന്നുള്ള കാര്യം പറയാൻ കേട്ടോ. വിക്രത്തിനോട് വീട്ടിൽ കയറണ്ട എന്നുള്ള രീതിയിലാണ് കേട്ടോ അച്ഛൻ സംസാരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പോലീസുകാരും ആൾക്കാരും ഒക്കെ കയറി ഇറങ്ങുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയും. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കും. ഇനി മേലിൽ ഇത്തരം സംഭവങ്ങൾ ഇവിടെ ഉണ്ടാവാൻ പാടില്ല, ഒരു കേസിൻ്റെ കാര്യത്തിലും ഒരു കാര്യത്തിലും ഇവിടെ പോലീസുകാർ കയറി ഇറങ്ങാൻ പാടില്ല, എനിക്കത് ഇഷ്ടമല്ല എന്നൊക്കെ പറയും. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ അച്ഛനായിട്ട് കുറച്ച് വാക്ക് തർക്കമൊക്കെ ഏർപ്പെടുകയാണ് കേട്ടോ വാക്ക് തർക്കത്തിൽ. കാരണം വേദ പറയുന്നുണ്ട്, ഈ ഈ മനുഷ്യൻ ഈ വീട്ടിലാണ് താമസിക്കേണ്ടത്, നിങ്ങളുടെ മകനല്ലേ, അപ്പോൾ ഈ വീട്ടിൽ തന്നെ താമസിക്കണം. പിന്നെ വിക്രത്തിനെ അങ്ങനെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ ഞാൻ നോക്കിക്കോളാം, ഇനി ഒരു പോലീസുകാരൻ വിക്രത്തിനെ തേടി ഈ വീട്ടിലേക്ക് വരില്ല എന്നൊക്കെ അച്ഛനോട് പറയുകയാണെ. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രത്തിൻ്റെ ജീവിതം നല്ല രീതിയിൽ ആക്കാനുള്ള ഉത്തരവാദിത്തം ഇനി എനിക്കുണ്ട്, അതുകൊണ്ട് അത് ഞാൻ നല്ല രീതിയിൽ തന്നെ ചെയ്യുമെന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിക്രത്തിനെ നിങ്ങൾ അംഗീകരിച്ചേ മതിയാവും എന്നൊക്കെ പറയും. അപ്പോൾ ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, അതിന് നിന്നെ അവിടെ ആരും അംഗീകരിച്ചിട്ടില്ലല്ലോ, ഈ വീടിൻ്റെ മരുമകളായിട്ടോ ഇവൻ്റെ ഭാര്യയായിട്ടോ ഇവനോ നിന്നെ അംഗീകരിച്ചിട്ടില്ല, പിന്നെ എന്തിൻ്റെ പേരിലാണ് നീ ഇവനെ നന്നാക്കാനായിട്ട് തീരുമാനിച്ച് പുറപ്പെട്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ അതിന് വേദയ്ക്ക് വലിയ മറുപടി ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ എല്ലാവരും വീട്ടിലേക്ക് കയറാണ്. എല്ലാവർക്കും സന്തോഷമാവണം, എന്തായാലും വിക്രത്തിനെ വേദ രക്ഷിച്ചല്ലോ. അപ്പം അമ്മ വേദയോട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. പിന്നീട് രാത്രി സമയത്താണ് വേദ റൂമിലേക്ക് വരുമ്പോൾ വിക്രത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയുന്നത്. വിക്രത്തിൻ്റെ റൂമിൽ നിന്ന് കുറേ കാര്യങ്ങൾ വേദയ്ക്ക് ലഭിക്കുകയാണ് കേട്ടോ. വിക്രത്തിൻ്റെ സർട്ടിഫിക്കറ്റുകൾ കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ വിക്രം ഒരു സാധാരണ ഒരു ഗുണ്ടയല്ല, നല്ല വിദ്യാഭ്യാസവും വിവരമുള്ളൊരു മനുഷ്യനാണെന്നുള്ള കാര്യമൊക്കെ വേദ മനസ്സിലാക്കാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് മനസ്സിലാവും വിക്രം നല്ലൊരു മനുഷ്യനാണ്, നല്ല വിദ്യാഭ്യാസമുള്ള മനുഷ്യനാണ്, എന്തോ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് അറിയണം എന്ന് വിചാരിച്ചിട്ട് ശ്രീജേടത്തിൻ്റെ അടുത്ത് ചെന്നിരുന്നിട്ട് ശ്രീജേടത്തിയോട് സത്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒരുപാട് രഹസ്യങ്ങൾ ശ്രീജേടത്തി വിക്രത്തി വിക്രത്തിനോടല്ല വേദയോട് വിക്രത്തിനെ കുറിച്ച് പറയും. വിക്രം നല്ലൊരു മനുഷ്യനാണെന്നും നല്ല സ്നേഹമുള്ളൊരു മനുഷ്യനാണെന്ന്, നല്ല വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ളൊരു മനുഷ്യനാണെന്നൊക്കെ വേദ തിരിച്ചറിയുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.